അയ്യപ്പനെ കാണാൻ മലയിലേക്ക് പോകുന്നതിന് മുന്നേ ഇരുമുടിക്കെട്ടിനെ കുറിച്ച് അറിയേണ്ട കാര്യങ്ങളാണ് ഇതിലൂടെ പങ്കുവയ്ക്കുന്നത്. വൃശ്ചിക മാസത്തിലാണ് ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ അയ്യപ്പനെ കാണാനായി മല കയറുന്നത്. മാലയിട്ട് കറുപ്പുടുത്ത് വ്രതമെടുത്ത് പൊന്നമ്പലമേട്ടിൽ സ്വാമിയെ കാണാൻ ഓരോ അയ്യപ്പന്മാരും കാത്തിരിക്കുന്ന പുണ്യദിനങ്ങളാണത്. നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുത്താണ് സ്വാമിമാർ ശബരിമല കയറുന്നതിന് വേണ്ടി തയ്യാറെടുക്കുന്നത്. വ്രതശുദ്ധിയുടെ ഈ പുണ്യമാസത്തിൽ ശബരിമലയ്ക്ക് പോകുന്നത് പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തരാണ്. ഇരുമുടിക്കെട്ടെടുത്ത് ശരണം വിളിച്ച് അയ്യപ്പനെ കാണാൻ കല്ലും മുള്ളും ചവിട്ടി ഭക്തരെത്തുന്ന പുണ്യകാലമാണ്. ഇരുമുടിക്കെട്ടില്ലാതെയും ശബരിമലയിലെത്താൻ സാധിക്കുന്നതാണ്. എന്നാൽ പതിനെട്ടാം പടി കയറണമെങ്കിൽ ഇരുമുടിക്കെട്ട് നിർബന്ധമാണ്. വ്രതാനുഷ്ഠാനങ്ങൾക്ക് ശേഷം പുണ്യപാപങ്ങളുടെ കെട്ട് നിറച്ച് സ്വാമി ശരണം മനസ്സിലും വായിലും ഉരുവിട്ട് മല ചവിട്ടാൻ ഓരോ സ്വാമിയും തയ്യാറാവുന്നു. എന്നാൽ ഇരുമുടിക്കെട്ട് മുറുക്കുമ്പോൾ നാം അറിഞ്ഞിരിക്കേണ്ട അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ ചില കാര്യങ്ങളുണ്ട്. പുണ്യപാപങ്ങളുടെ ഭാണ്ഡക്കെട്ട് എന്നാണ് ഇരുമുടിക്കെട്ടിനെ പറയുന്നത്. ഗുരുസ്വാമിയുടെ കാർമ്മികത്വത്തിലാണ് കെട്ട് നിറയ്ക്കുന്നതും ഇരുമുടിക്കെട്ട് മുറുക്കുന്നതും എല്ലാം. ക്ഷേത്രങ്ങളിലും വീടുകളിലും കെട്ട് മുറുക്കാവുന്നതാണ്. വീട്ടിലാണെങ്കിൽ വീട് വൃത്തിയായി ശുദ്ധിയാക്കി ചാണകം മെഴുകിയ തറയിലിരുന്ന് വേണം കെട്ടുമുറുക്കാൻ എന്നാണ് ഐതിഹ്യം. വീട്ടിലാണെങ്കിലും ക്ഷേത്രത്തിലാണെങ്കിലും ഗുരുസ്വാമിയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കണം. വീടിൻ്റെ കിഴക്ക് വശത്തിരുന്ന് വേണം കെട്ടുമുറുക്കുന്നത്. ഇരുമുടിക്കെട്ടിനുള്ളിൽ എന്തൊക്കെയാണ് നിറയ്ക്കേണ്ടത്? ഇരുമുടിക്കെട്ടിനുള്ളിൽ വേണ്ട ചില വസ്തുക്കളിൽ പ്രധാനമായിട്ടുള്ളത് നെയ്ത്തേങ്ങയാണ്. നെയ്യ് ഉരുകുന്നത് പോലെ മനുഷ്യൻ്റെ ദുസ്വഭാവങ്ങളും അസൂയ, കുശുമ്പ്, ദേഷ്യം തുടങ്ങിയവയെല്ലാം ഉരുകണമെന്നാണ് നെയ്ത്തേങ്ങ നിറയ്ക്കുന്നതിലൂടെ അർത്ഥമാക്കുന്നത്. നെയ്ത്തേങ്ങയ്ക്ക് വേണ്ടി കണ്ടെത്തുന്ന നാളികേരത്തിൻ്റെ വെള്ളം കളഞ്ഞ് അതിൽ നെയ്യ് ഉരുക്കി നിറയ്ക്കുന്നു. നെയ്ത്തേങ്ങ നിറയ്ക്കുന്ന സമയം അന്തരീക്ഷമാകെ ശരണം വിളികളാൽ മുഖരിതമാവുന്നു. ഇരുമുടിക്കെട്ടിന് രണ്ട് കെട്ടാണ് ഉണ്ടാകുന്നത്, മുൻകെട്ടും പിൻകെട്ടും. മുൻകെട്ടിലാണ് അയ്യപ്പസ്വാമിക്ക് നിവേദിക്കുന്നതിനുള്ള വഴിപാട് വസ്തുക്കളും നെയ്ത്തേങ്ങയും എല്ലാം ഉണ്ടാവുക. കർപ്പൂരം, മഞ്ഞൾപ്പൊടി, അവൽ, മലർ, കദളിപ്പഴം, കൽക്കണ്ടം, ഉണക്കമുന്തിരി, തേൻ, പനിനീര്, ഉണക്കലരി, കുരുമുളക്, ഉടയ്ക്കാനുള്ള തേങ്ങ എന്നിവയെല്ലാം മുൻകെട്ടിലും പിൻകെട്ടിൽ ഉണക്കലരി, മഞ്ഞപ്പൊടി, യാത്രാവേളയിൽ അയ്യപ്പന്മാർക്ക് കഴിക്കുന്നതിനുള്ള ഭക്ഷ്യവസ്തുക്കളും ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. കാലിപ്പുകയില കറുപ്പുസ്വാമിക്ക് നിവേദ്യമായി സമർപ്പിക്കുന്നു. അയ്യപ്പൻ്റെ ഉറ്റ തോഴനായ വാവർ സ്വാമിക്ക് കുരുമുളകാണ് വഴിപാടായി സമർപ്പിക്കുന്നത്.
ശബരിമലയ്ക്ക് പോവാൻ മാലയിടുമ്പോൾ തന്നെ ഓരോ വ്യക്തിയും അയ്യപ്പസ്വാമിയായി മാറുന്നു. കറുപ്പുടുത്ത സദാ ഭഗവാന്റെ മന്ത്രങ്ങൾ ഉരുവിട്ട് വ്രതാനുഷ്ഠാനത്തോടെ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നു. കെട്ടുനിറയ്ക്കുന്ന ദിവസം അയ്യപ്പ മന്ത്രങ്ങൾ ജപിച്ച് നിലവിളക്ക് കൊളുത്തി വേണം കെട്ടുനിറ ആരംഭിക്കുന്നത്. നിലവിളക്ക് മുന്നിൽ വെറ്റിലയും പാക്കും വെച്ച് പൂർവികരെ മനസ്സിൽ ധ്യാനിച്ച് ദക്ഷിണ വെച്ചാണ് കെട്ടുനിറയ്ക്കാൻ ആരംഭിക്കുന്നത്. അയ്യപ്പസ്വാമിയെ കാണാൻ കല്ലും മുള്ളും ചവിട്ടി പൊന്നമ്പലമേട്ടിലെത്തി കണ്ണും മനസ്സും നിറഞ്ഞാണ് തിരിച്ചു പോരുന്നത്. ഇരുമുടിക്കെട്ട് ശിരസിലെടുക്കുമ്പോൾ കറുപ്പുസ്വാമിയെ ശരണം വിളിച്ച് ഇരുമുടിക്കെട്ടിൽ തൊഴുതു വണങ്ങി ഗുരുസ്വാമിക്ക് ദക്ഷിണ നൽകി മൂന്ന് തവണ ശരണം വിളിച്ച് കിഴക്ക് ദിക്ക് അഭിമുഖമായി നിന്ന് വേണം ഇരുമുടിക്കെട്ട് ശിരസിലെടുക്കാൻ. പിന്നീട് തിരിഞ്ഞു നോക്കാതെ കിഴക്ക് ദിക്കിലേക്ക് ഇറങ്ങി ക്ഷേത്രത്തിന് ചുറ്റും വലം വെച്ച് നാളികേരമുടച്ച് ശരണം വിളിച്ചു വേണം യാത്ര ആരംഭിക്കേണ്ടത്.